Palakkad പുതുനഗരത്തിൽ സഹോദരങ്ങൾക്ക് പൊട്ടിത്തെറിയിൽ പരിക്ക് പറ്റി. പുതുനഗരം മങ്ങോട്ട് വെച്ചാണ് ഈ അപകടമുണ്ടായത്. പുതുനഗരം സ്വദേശി ഷെരീഫ്, സഹോദരി ഷഹാന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗ്യാസ് പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത് എന്നതാണ് നിഗമനം. ഗോകുൽ വി എസിന്റെ ഗോകുൽ വിവരങ്ങൾ പറയും.
അതായത് അല്പസമയം മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ ബോംബ് സ്ക്വാഡും ഫോറൻസിക് ഉദ്യോഗസ്ഥരും ഈ സ്ഥലത്ത് അധികം വൈകാതെ പരിശോധന നടത്തുമെന്നുള്ളതാണ് അറിയുന്നത്. പുതുനഗരം മാങ്ങോട് ലക്ഷം വീട് നഗറിലെ വീട്ടിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. സഹോദരങ്ങളായ ഷെറീഫ്, ഷഹാന എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്രാഥമികമായി ഗ്യാസ് സിലിണ്ടർ പൊട്ടിയതാണെന്ന് സംശയം വന്നെങ്കിലും അതല്ല എന്നുള്ളൊരു സംശയം കൂടി പോലീസ് പറയുന്നുണ്ട്. ഒരുപക്ഷെ മറ്റേതെങ്കിലും ഉപകരണങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമോ ആണ് പൊട്ടിത്തെറിച്ചതെന്നൊരു സംശയം പോലീസ് ഉയർത്തുന്നു. ഏതായാലും ബോംബ് സ്ക്വാഡും അതോടൊപ്പം തന്നെ ഫോറൻസിക് സംഘവും പരിശോധിച്ചതിന് ശേഷം മാത്രമേ എന്താണ് പൊട്ടിത്തെറിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരൂ. ആദ്യഘട്ടത്തിൽ ഇത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് ഈ അപകടം ഉണ്ടായതെന്നൊരു സംശയം ഉണ്ടായെങ്കിലും ഇപ്പോൾ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാകാനുള്ള സാധ്യത കുറവാണെന്നാണ് പോലീസ് പറയുന്നത്.
ദുരൂഹതയുണ്ട് എന്നതാണ് പ്രാഥമികമായ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. സഹോദരങ്ങൾക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. പൊട്ടിത്തെറി ഉണ്ടായി, പക്ഷെ അത് ഗ്യാസ് സിലിണ്ടർ ആണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഗ്യാസ് സിലിണ്ടർ അല്ല, മറ്റെന്തോ ആണ് എന്നൊരു അന്വേഷണത്തിന്റെ ഭാഗമായുള്ള വിവരം കൂടി പുറത്തു വരുന്നു. ഗോകുൽ വി എസ് ആണ് ആ വിവരങ്ങൾ palakkad നിന്ന് നൽകിയത്.